നവരാത്രിയുടെ ഏഴാം നാൾ കാളരാത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. ഈ ദേവിയെ കാലരാത്രി എന്നും kalaratri എന്നും പറയും. സപ്തമി തിഥിയിൽ ദേവിയെ കാളരാത്രി എന്ന സങ്കല്പത്തിൽ ആരാധിക്കുമ്പോൾ എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ ശാംഭവി എന്ന ഭാവത്തിൽ പൂജിക്കുന്നു. മാനസികമായി അന്യരോട് നിലനിൽക്കുന്ന ശത്രുതയും അന്യർക്ക് നമ്മളോടുള്ള ശത്രുതയും ഇല്ലാതാക്കുവാനും ശാന്തത കൈവരുത്തുവാനും കാളരാത്രി ഭജനം വളരെ സഹായിക്കുന്നു. കാലത്തെ പോലും സംഹരിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് ഈ ദേവി. ശനിഗ്രഹത്തെ നിയന്ത്രിക്കുന്നത് കാലരാത്രി ദേവിയാണ്. ശിവന്റെ തമോ ഗുണയുക്തമായ ശക്തിയാണ് ഈ ദേവി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി അത്യുഗ്ര രൂപമാണ് ദേവിക്ക്. കറുത്തിരുണ്ട ശരീരം, തലയോട്ടി മാലയായി ധരിച്ചിരിക്കുന്നു. കഴുതയാണ് വാഹനം. കാലരാത്രി ധ്യാനം ഇതാണ്. കരാളവദനാം ഘോരാം മുക്തകേശീം ചതുർഭുജാം കാലരാത്രീം കരാളീം ച വിദ്യുന്മാലാവിഭൂഷിതാം. ജപമന്ത്രം ഇതാണ്. ഓം കാളരാത്രി ദേവി നമ. ഓം കാളരാത്രി ദേവി നമ.